Hi all, welcome to Kee Learning. എന്റെ പേര് ഷഫീഖ്. നമ്മള് കീ ലേണിംഗില് KTET 1, KTET 2 എന്നീ വിഭാഗങ്ങൾക്ക് സയൻസ് കൈകാര്യം ചെയ്യുന്നത് ഞാനും എന്റെ സഹപ്രവർത്തകരുമാണ്. അപ്പോ നമ്മള് കീ ലേണിംഗില് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. മുൻവർഷ ചോദ്യങ്ങളും സിലബസും വ്യക്തമായി അനലൈസ് ചെയ്ത് EVSലും അതുപോലെ നാച്ചുറൽ സയൻസിലും ചില ഹോട്ട് ടോപ്പിക്കുകളെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഉറപ്പായും ആ ഹോട്ട് ടോപ്പിക്കുകളിൽ നിന്നും നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനും നിങ്ങൾക്ക് വിജയിക്കാനും കഴിയും. ഓക്കെ, അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഹോട്ട് ടോപ്പിക്കാണ് KTET 1-ലുള്ള പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന ടോപ്പിക്. ഇന്ന് ഞാൻ KTET 1-ലെ പ്രകാശ സംശ്ലേഷണത്തിൽ ചോദിച്ച മുൻവർഷ ചോദ്യങ്ങൾ, അതിന്റെ എക്സ്പ്ലനേഷൻ ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന്റെ വിശദമായ വീഡിയോ നമ്മുടെ ആപ്ലിക്കേഷനകത്ത് ഉണ്ടായിരിക്കും. ഓക്കെ, നോക്കാം നമുക്ക് എന്താണ് പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, സസ്യങ്ങളിൽ ശ്വസന പ്രക്രിയ നടക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം ഏതാണ്? Carbon dioxide, option B ozone, option C hydrogen, option D oxygen. എടാ, പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന ഒരു സംഭവം ചോദിക്കുമ്പോ അവിടെ സസ്യങ്ങളിൽ ശ്വസന പ്രക്രിയയെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത് അല്ലെ? നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണമാണ് നമ്മുടെ ടോപ്പിക്. പക്ഷെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് ശ്വസന പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നമ്മളൊരു കണക്ഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് അത് ഇട്ടത്. അതായത് നമുക്ക് പ്രകാശ സംശ്ലേഷണം എന്ന ഏരിയ പഠിക്കുമ്പോൾ അക്കൂട്ടത്തിൽ ശ്വസനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സസ്യത്തെക്കുറിച്ച് പഠിക്കണം, അല്ലെങ്കിൽ ഡൗട്ട് വരും. ഇത്രയേ ഉള്ളൂ, ശ്രദ്ധിക്കുക. ശ്വസനവും സസ്യത്തിലെ പ്രകാശ സംശ്ലേഷണവും നടക്കുമ്പോൾ വാതക കൈമാറ്റം രണ്ട് രീതിയിലാണ് നടക്കുന്നത്. എങ്ങനെ? വാതക കൈമാറ്റം രണ്ട് രീതിയിലാണ് നടക്കുന്നത്. നോക്കടാ, ശ്വസനം മനുഷ്യനിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് സസ്യത്തിലും എന്നത് ആദ്യം മനസ്സിലാക്കുക. എങ്ങനെ? മനുഷ്യനിൽ എങ്ങനെയാണോ ശ്വസന പ്രക്രിയ അതുപോലെ തന്നെയാണ് സസ്യത്തിലും ശ്വസനം. ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ ശ്വസിക്കുമ്പോ ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയും ചെയ്യും. ഇത് തന്നെയാണ് സസ്യവും ചെയ്യുന്നത്. ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയും ചെയ്യും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ശ്വസനം, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പ്രകാശ സംശ്ലേഷണത്തിൽ നടക്കുന്നത്. സസ്യം പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോ ഓക്സിജനെ പുറന്തള്ളുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണോ? ഇതാണ് ഇവര് തമ്മിലുള്ള പൊരുത്തം എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഈ ചോദ്യത്തിന്റെ ആൻസർ നോക്ക്. സസ്യത്തിൽ ശ്വസന പ്രക്രിയ നടക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം ചോദിച്ചാൽ സസ്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞു മനുഷ്യനെ ചിന്തിക്കാൻ, മനുഷ്യന്റെ ശ്വസനം പോലെ തന്നെയാണ് സസ്യത്തിന്റെയും ശ്വസനം. അപ്പൊ ശ്വസന സമയത്ത് അവൻ സ്വീകരിക്കുന്ന വാതകം ചോദിച്ചാൽ അവിടുത്തെ നമ്മുടെ ഉത്തരം എന്താണെടാ? ഓപ്ഷൻ ഡി ആണ് ഓക്സിജൻ എന്ന് പറയുന്നത്. മറക്കണ്ട, ഓപ്ഷൻ ഡി ആണ് ഓക്സിജൻ എന്ന് പറയുന്ന സാധനം. ക്ലിയർ ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. നോക്കിക്കടാ, ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഹരിതകം എന്ന് പറയുന്ന വർണ്ണകം. അതുമാത്രമല്ല, പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട് വേറെയും ചില വർണ്ണകങ്ങളെ നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇവിടെ നോക്കടാ, ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? ഓപ്ഷൻ എ ക്ലോറോഫിൽ ഉണ്ട്, ഓപ്ഷൻ ബി സാന്തോഫിൽ ഉണ്ട്, ഓപ്ഷൻ സി കരോട്ടിൻ ഉണ്ട്, അതുപോലെ ഓപ്ഷൻ ഡി ആന്തോസയാനിൻ ഉണ്ട്. നോക്കടാ, ഇവിടെ നോക്കിക്കേ, ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ക്ലോറോഫിൽ എന്ന് പറയുന്നത് മഞ്ഞ നിറമാണോ? അല്ല, പച്ച നിറം നൽകുന്നു. സാന്തോഫിൽ എന്ന് പറയുന്നത് മഞ്ഞ നിറം നൽകുന്നു. കരോട്ടിൻ എന്ന് പറയുന്നത് മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം. ശ്രദ്ധിച്ചു മനസ്സിലാക്കണേ, മഞ്ഞ കലർന്ന ഓറഞ്ച് നിറമാണ് ആര് നൽകുന്നത്? കരോട്ടിൻ നൽകുന്നത്. ഇനി ആന്തോസയാനിൻ എന്ത് നിറം നൽകുന്നു എന്ന് ചോദിച്ചാൽ ആന്തോസയാനിൻ നീല, പർപ്പിള്, ചുവപ്പ്, കറുപ്പ് പോലുള്ള നിറങ്ങൾ നൽകുന്നത് ആന്തോസയാനിനാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തുവിന്റെ പേര് ചോദിച്ചാൽ അത് സാന്തോഫിലാണ്. അങ്ങനെയെങ്കിൽ പച്ച ഇല പഴുക്കുന്ന സമയത്ത് അതിനൊരു മഞ്ഞ നിറം വരുന്നില്ലേ? ആ നിറം കൊടുക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, ആര് തന്നെയാണ്? സാന്തോഫിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? അപ്പൊ ഇവിടത്തെ പോയിന്റ് ഇതാണ്, മനസ്സിലാക്കുക. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വിശദമായിട്ട് നമ്മളെ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം നമുക്ക്. ഇനി അടുത്ത ചോദ്യം നോക്കിക്കേ. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരഊർജത്തെ ഡാഷ് ഊർജമാക്കി മാറ്റുന്നു. ഓപ്ഷൻ എ രാസോർജം, ഓപ്ഷൻ ബി പ്രകാശ ഊർജം, ഓപ്ഷൻ സി താപ ഊർജം, ഓപ്ഷൻ ഡി യാന്ത്രികോർജം. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗര ഊർജത്തെ എന്ത് ഊർജമാക്കി മാറ്റുന്നു എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഓർക്കേണ്ട ഒരു കാര്യം, ഈ സൗര ഊർജത്തെ രാസ ഊർജമാക്കി മാറ്റുന്ന പ്രക്രിയ നടത്താൻ സഹായിക്കുന്ന ആള് കൂടി മനസ്സിലാക്കുക, അവന്റെ പേരാണ് ക്ലോറോഫിൽ. ക്ലോറോഫിലിന്റെ സഹായത്താൽ സൗര ഊർജത്തെ സസ്യങ്ങള് രാസീയ ഊർജം, ഓപ്ഷൻ എ ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. സൗര ഊർജത്തെ പ്രകാശ സംശ്ലേഷണത്തിൽ സൗര ഊർജത്തെ രാസീയ ഊർജമാക്കി മാറ്റുന്നു. അതിന് സഹായിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ക്ലോറോഫിൽ ആണെന്ന് മനസ്സിലാക്കുക. സോളാർ പാനലുകൾ ഉണ്ടല്ലോ, സോളാർ പാനലുകൾ സൗര ഊർജത്തെ വൈദ്യുത ഊർജമാക്കി മാറ്റുന്നില്ലേ? ഈ സോളാർ പാനലിന്റെ കൺസെപ്റ്റ് തന്നെ വരുന്നത് ക്ലോറോഫിലിന്റെ ഈ ഫംഗ്ഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് പ്രകൃതിയിൽ തന്നെ സൗര ഊർജത്തെ മറ്റൊരു ഊർജമാക്കി മാറ്റാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് കൃത്രിമമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിക്കൂടെ എന്ന സങ്കല്പത്തിലാണ് ഈ സോളാർ പാനൽ പോലും വന്നതെന്ന് മനസ്സിലാക്കുക. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ നോക്കണം, അപ്പൊ സൗര ഊർജത്തെ രാസ ഊർജമാക്കി മാറ്റുന്നു. തടിയിലെ ഊർജമേത്, ചെടിയിലെ ഊർജമേത് എന്നൊക്കെ ചോദിച്ചാൽ അത് രാസീയ ഊർജമാണ്. അപ്പൊ ഒരു തടി കത്തിക്കുന്ന സമയത്ത് അവിടെ എന്ത് രാസമാറ്റമാ സംഭവിക്കുന്നത്? തടിയിലുള്ള രാസ ഊർജം പ്രകാശ ഊർജവും താപ ഊർജമായിട്ട് മാറുന്നു. നോക്കടാ, സൗര ഊർജത്തെ എന്ന് പറയുമ്പോ അവിടെയും സൂര്യപ്രകാശത്തിൽ സൗര ഊർജം എന്ന് പറയുമ്പോ അവിടെയും താപ ഊർജവുമുണ്ട് പ്രകാശ ഊർജവുമുണ്ടെന്ന് മനസ്സിലാക്ക്. സൗര ഊർജം എന്ന് പറയുമ്പോ അവിടെയും താപ ഊർജവുമുണ്ട് പ്രകാശ ഊർജവുമുണ്ട്. ഇത് രണ്ടും കൂടി രാസീയ ഊർജമാക്കി ചെടിയിലെത്തി. ചെടിയിലെ ഈ രാസീയ ഊർജം അത് തടിയായി മാറിയപ്പോഴുമുണ്ട്.
ആ തടി നമ്മൾ കത്തിക്കുന്ന സമയത്ത് വീണ്ടും അത് താപ ഊർജവും പ്രകാശ ഊർജവുമായി കൺവെർട്ട് ആകുന്നു എന്ന് മനസ്സിലാക്കുക. ഇവരെ കൺവെർട്ട് ചെയ്യാൻ സഹായിച്ചതാര്? അത് ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ ആണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത് നോക്കിക്കേ, പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? നമ്മളെ ഈ പരീക്ഷയുടെ ചോദ്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പ്രസ്താവന ചോദ്യങ്ങൾ വരാറുണ്ട്. ആ പ്രസ്താവന ചോദ്യങ്ങൾ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കൺസെപ്റ്റ് പക്കാ ക്ലിയർ ആയിരിക്കണം. ആ സിലബസിൽ എന്താണ് പറയുന്ന ടോപ്പിക്, ഫോട്ടോസിന്തസിസുമായി ബന്ധപ്പെട്ട A to Z സാധനങ്ങളെയും നമ്മുടെ ആ ലെവലിൽ നിന്നുകൊണ്ട് പഠിച്ചെടുത്താൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒന്നും ഒരു പുത്തരിയേ അല്ല നമുക്ക്, കേട്ടോ. നോക്കടാ, ഒന്നാമത്തെ പോയിന്റ്, സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നു. നോക്കടാ, ഓരോ സ്റ്റേറ്റ്മെന്റ് വിശകലനം ചെയ്യാം. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നു. ശരിയാണോ തെറ്റാണോ? നമ്മൾ നേരത്തെ പറഞ്ഞൊരു സംഭവമുണ്ട്, അതിനകത്ത് നമ്മൾ എടുത്തു പറഞ്ഞു, ശ്വസനത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പ്രകാശ സംശ്ലേഷണം. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ട് നോക്കടാ, രാത്രിയിലും പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ രാത്രി മരത്തിന്റെ കീഴെ കിടന്ന് ഉറങ്ങരുത് എന്ന് പറയാറുണ്ട്. അതുപോലെ അടച്ചിട്ട മുറികളിൽ ഉറങ്ങുന്ന കിടപ്പ് മുറികളിൽ ചെടികൾ രാത്രി വെക്കരുത് എന്ന് പറയാറുണ്ട്. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാത്രി അവര് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തുവിടുന്നു എന്നതുകൊണ്ടാണ്. കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തുവിടുന്നു എങ്കിൽ അവിടെ നടക്കുന്നത് പ്രകാശ സംശ്ലേഷണമാണോ ശ്വസനമാണോ എന്ന് ചിന്തിച്ചു നോക്ക്. അവിടുത്തെ ഉത്തരം ശ്വസനമാണ്, അല്ലെ? അപ്പൊ രാത്രി എന്ത് നടക്കുന്നില്ല? പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ആ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് അവിടെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, അവിടെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് മനസ്സിലാക്കണേ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് അവിടെ ശരിയാണ്, പക്ഷെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് അവിടെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ് എന്നത് മനസ്സിലാക്കുക. ഓക്കെ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, പക്ഷെ രണ്ടാമത്തത് തെറ്റാണ്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഹരിതകം കൂടുതലുള്ളത് ഇലകളിലാണ്. ആണോ പിള്ളേരെ? അതോ ഹരിതകം വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ സസ്യങ്ങളിൽ പച്ച നിറമുള്ള ഭാഗങ്ങളിലെല്ലാം ഹരിതകമുണ്ട്. കാണ്ഡം, പുതിയ കാണ്ഡം രൂപം കൊള്ളുമ്പോ അതിന്റെ നിറം പച്ചയാണ്, പിന്നീടാണ് അത് മറ്റു നിറത്തിലേക്ക് മാറുന്നത്. അപ്പൊ പച്ച നിറമുള്ള ആ കുഞ്ഞു കാണ്ഡമുണ്ടല്ലോ, ഇളം കാണ്ഡം, ഇളം കാണ്ഡത്തിലും എന്ത് നടക്കും? പ്രകാശ സംശ്ലേഷണം നടക്കും. പക്ഷേ അവിടെ ഹരിതകം കുറവാണ്. ഹരിതകം ഏറ്റവും കൂടുതലുള്ളത് എവിടെ തന്നെയാണ് മക്കളെ? ഇലകളിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ആ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് മനസ്സിലാക്കുക. ഇനി നോക്കണം, നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിച്ചേ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടാക്കുന്ന ഗ്ലൂക്കോസ് അന്നജമാക്കി മാറ്റുന്നു.
നോക്കിക്കേ, അപ്പൊ അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നം എന്താണ്, എങ്ങനെയാണ് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നത്, എന്തൊക്കെ ചേർന്നാണ് ഉണ്ടാകുന്നതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ഇപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് ഗ്ലൂക്കോസിനെ ഉണ്ടാക്കുന്നു. ഗ്ലൂക്കോസിന്റെ പ്രത്യേകത, ഗ്ലൂക്കോസ് ജലത്തിൽ ലയിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് ജലത്തിൽ ലയിക്കാത്ത പ്രോഡക്റ്റായ അന്നജമാക്കിയിട്ട് നമ്മളെ സസ്യം മാറ്റും. മനസ്സിലായോ? അപ്പൊ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നം ഗ്ലൂക്കോസ്, അത് ശേഖരിച്ചു വെക്കുന്ന രൂപമാണ് അന്നജം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അവൻ അന്നജ രൂപത്തിൽ നമ്മൾ ശേഖരിച്ചത് എന്ന് ചോദിച്ചാൽ, പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നമായ ഗ്ലൂക്കോസ് ഒരു ലയിക്കുന്നതാണ്, ജലത്തിൽ ലയിക്കുന്നതാണ്. അത് നമുക്ക് പണിയാണ്. അതുകൊണ്ട് ജലത്തിൽ ലയിക്കാത്ത അന്നജമാക്കി നമ്മൾ അവനെ മാറ്റുന്നു. അപ്പൊ നാലാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയായ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. സോ നമുക്കിവിടെ ഒരു കൺക്ലൂഷനിൽ എത്താവുന്നത്, ശരിയായ പ്രസ്താവന ചോദിച്ചാൽ 1ഉം 3ഉം 4ഉമാണ്. 1ഉം 3ഉം 4ഉമാണ് ഇവിടത്തെ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? യെസ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. നോക്കിക്കേ, അന്തരീക്ഷ വായുവിലെ 50 മുതൽ 80% വരെ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? അന്തരീക്ഷ വായുവിലെ 50 മുതൽ 80% വരെ ഓക്സിജനെ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? വനസസ്യങ്ങളാണോ, അതോ സമുദ്രത്തിലെ ആൽഗയും പ്ലവകവുമാണോ, അതോ കണ്ടൽ വനങ്ങളാണോ, അതോ പുൽവർഗങ്ങളാണോ? എടാ, പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റ് ബുക്കിനകത്ത് ഒരു ചാപ്റ്റർ ഉണ്ട്. നമ്മൾ ഈ ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ മനസ്സിലാവുന്നത് ആ ഏരിയ മൊത്തം ചോദിച്ചിരിക്കുന്നത് ടെക്സ്റ്റ് ബുക്കിന് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ ആ പോയിന്റുകൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പറയുന്ന, ഒരു പഠിപ്പിക്കുന്ന അധ്യാപകൻ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ ഉറപ്പായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തരുന്ന നോട്ടുകളെ കൃത്യമായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ KTET എന്ന് പറയുന്ന ആ കടമ്പയെ കടന്നിരിക്കും. അത് 100% ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. ഓക്കെ, ഇനി ശ്രദ്ധിച്ചോ, അത്രയും വിശകലനം ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ടോപ്പിക്കിനെയും സെറ്റ് ആക്കുന്നത്. നോക്കിക്കടാ, ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് സമുദ്രത്തിലെ ആൽഗകളും പ്ലവകങ്ങൾ അല്ലെങ്കിൽ സസ്യപ്ലവകങ്ങളുമാണ്. ടെക്സ്റ്റ് ബുക്കിനകത്ത് കൊടുത്തിട്ടുള്ള ഒരു പോയിന്റ് ആണ് സമുദ്രത്തിലെ ആൽഗകളും സസ്യപ്ലവകങ്ങളും. അപ്പോ ഈ സമുദ്രത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ സമുദ്രത്തിന്റെ മുകളിൽ വസിക്കുന്ന ഒരു ചില സൂക്ഷ്മജീവികളെയാണ് സസ്യപ്ലവകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അവന്റെ അടുത്ത് ക്ലോറോഫിൽ അല്ലെങ്കിൽ ഹരിതകമുണ്ട് എന്നതാണ്. കാരണം ഹരിതകമുണ്ടെങ്കിലേ പ്രകാശ സംശ്ലേഷണം നടക്കൂ. മനസ്സിലായോ? പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്.
ഒരാളും മാത്രമാണ് എക്സെപ്റ്റ്, അതാണ് ഹരിതകം. അതാരെടുത്തുണ്ടോ അവന് എന്തിനു പറ്റും? പ്രകാശ സംശ്ലേഷണത്തിന് പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ആൽഗകൾക്കും സസ്യപ്ലവകങ്ങളുടെയും കയ്യിൽ എന്തുണ്ട്? ഹരിതകമുണ്ട്. അതുകൊണ്ട് അവർ പ്രകാശ സംശ്ലേഷണം നടത്തുന്നു. പ്രകാശ സംശ്ലേഷണത്തിൽ പുറത്തു വരുന്നതാണ് ഓക്സിജൻ. അതുകൊണ്ടാണ് പറഞ്ഞത് അന്തരീക്ഷ വായുവിന്റെ 50 മുതൽ 80% വരെയും ഓക്സിജനെ ഉൽപ്പാദിപ്പിക്കുന്നത് ആൽഗകളും പ്ലവകങ്ങളുമാണ്. ഏത് പ്രക്രിയയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ ഏത് ഉപാപചയ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് ചോദിച്ചാൽ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന ഉപാപചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? സമുദ്രത്തിലെ ആൽഗകളും സസ്യപ്ലവകങ്ങളും എന്നതാണ് ഇവിടുത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കടാ. താഴെ പറയുന്നവയിൽ പൂക്കൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? Option A anthocyanin, option B keratin, option C rhodopsin, option D chlorophyll. നോക്കടാ, ഇലകൾക്ക് നിറം നൽകുന്ന, അല്ല സോറി, പൂക്കൾക്ക് നിറം നൽകുന്ന വർണ്ണകം ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ശ്രദ്ധിക്കണേ, ഇവിടെ ഒന്ന് ആന്തോസയാനിൻ പറയുന്നുണ്ട്, ഓക്കെ, അത് സസ്യത്തിലുള്ളതാണ്. രണ്ട് കെരാറ്റിൻ പറയുന്നുണ്ട്, ഇല്ല അത് സസ്യത്തിലുള്ളതല്ല, ജന്തുക്കളിലുള്ളതാണ്. അടുത്തത് റഡോപ്സിൻ എന്ന് പറയുന്നുണ്ട്, അതും ജന്തുക്കളിലുള്ളതാണ്. ഓപ്ഷൻ ഡി പറയുന്നത് ക്ലോറോഫിൽ എന്ന് പറയുന്നുണ്ട്, അത് എവിടെ ഉള്ളതാണ്? സസ്യത്തിലുള്ളതാണ്. ക്ലിയർ അല്ലേ? സസ്യത്തിലെ ഇലകൾക്കും കാണ്ഡങ്ങൾക്കും മറ്റും പച്ച നിറം കൊടുക്കുന്നതാണ് ക്ലോറോഫിൽ. അപ്പൊ അങ്ങനെ പറയുമ്പോ കെരാറ്റിനും ഇല്ല, റഡോപ്സിനും ഇല്ല, ക്ലോറോഫിലും ഇല്ല. പിന്നെ നമുക്ക് ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, അവനാണ് ആന്തോസയാനിൻ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ചുവപ്പ്, നീല, അതുപോലെ പർപ്പിള്, അതുപോലെ ബ്ലാക്ക് നിറം ഒക്കെ നൽകുന്നത് ആന്തോസയാനിനാണ്. ജലത്തിൽ ലയിക്കുന്നതാണ് ആന്തോസയാനിൻ എന്ന് പറയുന്നത്. അതിന്റെ ആന്തോസയാനിലുള്ള pHന്റെ വ്യത്യാസം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഓരോന്നിനും ഓരോ വ്യത്യസ്ത നിറം ആർക്ക് കൊടുക്കാൻ കഴിയുന്നത്? ആന്തോസയാനിന് കൊടുക്കാൻ കഴിയുന്നത്. സോ നമ്മുടെ ഇവിടത്തെ കറക്റ്റ് ആയ ആൻസർ എന്ന് പറയുന്നത് ആരാണെടാ? ആന്തോസയാനിൻ എന്ന് പറയുന്നതാണ്. ക്ലിയർ ആണല്ലോ? ആന്തോസയാനിൻ ആണ് അവിടുത്തെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പ്രകാശ സംശ്ലേഷണ സമയത്തുണ്ടാവുന്ന ഊർജ രൂപത്തിന്റെ ശരിയായ മാറ്റം കണ്ടെത്തുക. കണ്ടോ, നേരത്തെ ചോദിച്ച അതേ ചോദ്യം തന്നെ റിപ്പീറ്റ് ആയിട്ട് പിന്നെയും ചോദിച്ചിട്ടുണ്ട്, പിന്നെയും ചോദിച്ചിട്ടുണ്ട്. നോക്കിക്കേടാ, രാസഊർജം പ്രകാശോർജമായി മാറുന്നു, ഗതികോർജം പ്രകാശോർജമായി മാറുന്നു, പ്രകാശോർജം രാസോർജമായി മാറുന്നു, പ്രകാശോർജം ഗതികോർജമായി മാറുന്നു. ഇതിന്റെ ആൻസർ ഞാൻ പറയേണ്ട ആവശ്യം ഉണ്ടോ പിള്ളേരെ? ഒരാവശ്യവുമില്ല. കാരണം എന്താ? ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് തന്നെയാണ്. എന്താണ് അവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്? എന്താണ് അവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്? നോക്കിക്കേ, ഇവിടുത്തെ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് പ്രകാശ ഊർജത്തെ നമ്മൾ എന്ത് ഊർജമാക്കി മാറ്റുന്നു? രാസീയ ഊർജമാക്കി മാറ്റുന്നു. പ്രകാശ ഊർജത്തെ നമ്മൾ രാസീയ ഊർജമാക്കി മാറ്റുന്നു. ഇവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ചോദ്യം തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് അവിടെ വന്നിട്ടുള്ളത്. നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കടാ. പ്രകാശ സംശ്ലേഷണത്തിന് സൂര്യപ്രകാശം ആവശ്യമുണ്ട് എന്ന് തെളിയിക്കുന്നതിനുള്ള പരീക്ഷണത്തെ സ്വാധീനിക്കാത്ത ചരമേത്? പ്രകാശ സംശ്ലേഷണത്തിന് സൂര്യപ്രകാശം ആവശ്യമുണ്ട് എന്ന് തെളിയിക്കുന്നതിനുള്ള പരീക്ഷണത്തെ സ്വാധീനിക്കാത്ത ഈ നാലിൽ ആരാണെന്നാണ് ചോദ്യം. ഈ ചോദ്യം നമ്മളെ ഒരുപാടൊന്ന് കൺഫ്യൂഷൻ ആക്കും. ഇതെന്ത് പരീക്ഷണം, എങ്ങനത്തെ പരീക്ഷണം എന്നൊക്കെ. എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി, ഇത്രയേ ഉള്ളൂ. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഒരു ബേസായ കുറച്ച് കാര്യങ്ങൾ പറയാം. പ്രകാശ സംശ്ലേഷണം എന്തൊക്കെ വേണം? സൂര്യപ്രകാശം വേണം, ജലം വേണം, കാർബൺ ഡൈ ഓക്സൈഡ് വേണം, ഹരിതകം വേണം. നാല് കാര്യം വേണം. ഇനി പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നം ഏത്? അത് ഗ്ലൂക്കോസ്. ഉപ ഉൽപ്പന്നം അല്ലെങ്കിൽ വേസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ട് പുറത്തു പോയത് എന്ത്? അത് ഓക്സിജൻ. <laughs> പഠിച്ചോ? അത് ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ അത് ഗ്ലൂക്കോസ്. അത് ശേഖരിച്ചു വെച്ചത് അന്നജ രൂപത്തിലാണ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ വേസ്റ്റ് ആയിട്ട് പുറത്തു പോയതെന്ന് ചോദിച്ചാൽ അത് ഓക്സിജൻ. നമ്മൾ പറഞ്ഞ പ്രകാശ സംശ്ലേഷണം പുറന്തള്ളപ്പെടുന്ന വാതകം ഏത്? ഓക്സിജൻ. ഒക്കെയാണല്ലോ, പുറന്തള്ളപ്പെടുന്ന വാതകമാണ് ഓക്സിജൻ. ഇനി നോക്കിക്കോ, ഈ പരീക്ഷണത്തെ സ്വാധീനിക്കാത്തതെന്നാ ചോദിച്ചത്. ആദ്യമേ നിങ്ങൾക്ക് ഈ നാല് പേരിൽ ഒരാളെ നമുക്ക് ഒറ്റപ്പെടുത്താൻ പറ്റും. ആ ഒറ്റപ്പെടുത്താൻ പറ്റുന്ന ആ ഒരാളാണ് ആരെന്ന് പറയുന്നത്? ഓക്സിജൻ എന്ന് പറയുന്നത്. അതിന്റെ കാരണം എന്താ? ഓക്സിജൻ എന്ന് പറയുന്നത് പ്രകാശ സംശ്ലേഷണം ആവശ്യമുള്ള ഒരു ഘടകമായിട്ടല്ല നമുക്ക് കണക്കാക്കേണ്ടത്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉപ ഉൽപ്പന്നമാണ് ആരെന്ന് പറയുന്നത്? ഓക്സിജൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് തന്നെ നമുക്ക് ആദ്യമേ ആരെ ചവിട്ടി പുറത്താക്കാം? ഓക്സിജനെ പുറത്താക്കാം. ഇനി നോക്ക്, പ്രകാശ സംശ്ലേഷണം ആര് വേണം? ജലം വേണോ? വേണം. കാർബൺ ഡൈ ഓക്സൈഡ് വേണോ? വേണം. ഹരിതകം വേണോ? വേണം. അപ്പൊ ഇവര് മൂന്നുപേരും പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമുള്ളതാണ്. ഓക്സിജൻ എന്ന് പറയുന്ന സാധനം അവിടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷണത്തിൽ നമ്മൾ ആരെ കൊണ്ടുവരൂല? പ്രകാശ സംശ്ലേഷണത്തിന്റെ ഒരു പരീക്ഷണം നടത്തിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഓക്സിജനെ കൊണ്ടുവരൂല. അവിടെ ഓക്സിജൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കൺസെപ്റ്റ് ഈ രീതിയിലൊന്ന് ചിന്തിക്കാൻ പറ്റിയാൽ ഈ സാധനവും നമുക്ക് സൂപ്പറായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ചിന്തിക്കുക, എഴുതുക എന്നതാണ് പരീക്ഷ ഹാളിൽ നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അത് നമുക്ക് പരിശീലനത്തോടെ സെറ്റാക്കി എടുക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. കാർബൺ ഡൈ ഓക്സൈഡുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? കാർബൺ ഡൈ ഓക്സൈഡുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഇത് നോക്കിക്കേ. ഒന്ന്, ഹരിതഗ്രഹവാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ആണോ എന്ന് ചോദിച്ചാൽ ആണ്.
ഹരിതഗൃഹവാതകത്തിൽ പ്രധാനപ്പെട്ടവനാണ് കാർബൺ ഡൈ ഓക്സൈഡ്. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമാണ്. ആണോ? ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയായ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് അതെന്തായിരുന്നു? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇതൊരു ഹരിതഗൃഹവാതകം എന്നതാണ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ എന്ന് ചോദിച്ചാൽ അവിടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമാണ്. ആണോ? പിന്നെ അല്ലാതെ ആവശ്യമാണ്. മൂന്ന്, കാർബൺ പരിവൃത്തിയിൽ പങ്കുവഹിക്കുന്നു, അല്ലെങ്കിൽ കാർബൺ സൈക്കിളിൽ പങ്കുവഹിക്കുന്നു. അപ്പൊ എന്താണ് കാർബൺ സൈക്കിൾ എന്ന് അറിഞ്ഞിരിക്കണ്ടേ? അതറിയണം. അത് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഭാഗമാണോ? ആണ്. പ്രകാശ സംശ്ലേഷണത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കണം. അതിന് ചില പ്രവർത്തനങ്ങൾ നടക്കും. അതാണ് കാർബൺ പരിവൃത്തിയുമായി കണക്ട് ചെയ്തിരിക്കുന്നു. അടുത്ത നാല്, ഓസോൺ ശോഷണത്തിന് കാരണമാകുന്നു. ഓസോണിന്റെ ശോഷണവുമായി ബന്ധപ്പെട്ടിട്ട് ക്ലോറോ ഫ്ലൂറോ കാർബൺ അങ്ങനത്തെ കുറെ സംഭവങ്ങളാണുള്ളത്. CFC ഒക്കെ പോലുള്ള സംഭവങ്ങൾ അവിടെ ഓസോൺ ശോഷണത്തിന് കാരണമാകുന്നു എന്ന പോയിന്റ് ആണ് അവിടുത്തെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡുമായി ബന്ധമില്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ KTET കൊടുത്ത ആൻസർ എന്ന് പറയുന്നത്. അടുത്ത് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കാനില്ല. ഇത്രയുമാണ് നമ്മൾ പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ തീരെ പിറകോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ അവസാനമായിട്ട് നടന്ന വർഷം രണ്ട് പരീക്ഷ വെച്ച് നടക്കുന്നുണ്ട്. അവസാനമായിട്ട് നടന്ന ഒരു 10-ഓ 15-ഓ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ട്രെൻഡ് മനസ്സിലാവും, ഏതൊക്കെ മേഖല സ്ഥിരം വരുന്നതെന്ന് മനസ്സിലാവും. അങ്ങനെ നമ്മളൊരു KTETുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നിനും ടൂവിനും കറക്റ്റ് ആയിട്ട് ഹോട്ട് ടോപ്പിക്കുകളെ തരംതിരിച്ചിട്ടുണ്ട്. ആ ഹോട്ട് ടോപ്പിക്കുകളിൽ നിന്നും നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് മാറ്റി വെച്ചിട്ടേ അടുത്ത ടോപ്പിക്കുകൾ നമ്മൾ പഠിപ്പിക്കൂ. ഉറപ്പാണ്, നമുക്ക് ആ ടോപ്പിക്കുകൾ പഠിച്ചാൽ ഷുവർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കും? അടിച്ചെടുത്തിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ, thank you.